ഹലോ, എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിരിക്കണു. കുറച്ച് ദിവസങ്ങളായി ഞങ്ങൾ വീഡിയോ ഇട്ടിട്ട്. ഇന്നൊരു ചെറിയൊരു യാത്രയാണ്. Whanganui എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്തേക്ക് പോവുകയാണ് ഞാനും രാസക്കുട്ടിയും കൂടിയിട്ട്. നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. എന്നാൽ വലിയ തിക്കും തിരക്കൊന്നും ഇല്ലാത്തൊരു സ്ഥലം. ഈ സ്ഥലം ന്യൂസിലാൻഡിലെ നോർത്ത് ഐലാൻഡിലാണ് കേട്ടോ. അവിടുത്തെ റിവറാണ് മെയിൻ അട്രാക്ഷൻ. അതിനെ ചുറ്റി പറ്റിയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങൾ അട്രാക്ഷൻസ് ഉണ്ട്, അത് നമുക്ക് കാണാം. ഇപ്പം ഞങ്ങൾ അവിടെ എത്തി. കാറ് പാർക്ക് ചെയ്തിട്ട് റിവറിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് കാറ് പാർക്ക് ചെയ്യാൻ പറ്റും. അവിടെ നല്ല ഭംഗിയുള്ള റിവർ. അവിടെ സ്റ്റീം എൻജിൻ കാണുന്ന സ്റ്റീം ബോട്ട് കാണുന്നുണ്ട് നമ്മൾ. സ്റ്റീം ബോട്ട് പഴയ കാലത്തുള്ളതാണ് ആ സ്റ്റീം ബോട്ട്. അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിലോ മറ്റോ ലണ്ടനിൽ ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. എന്നിട്ട് കുറേ വർഷങ്ങൾ ഇവിടെ അത് പാസഞ്ചർ ബോട്ടായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പിന്നെ അതിന് ശേഷം ഇവിടെ എന്താണ് മറ്റുള്ള ട്രാൻസ്പോർട്ടേഷൻസൊക്കെ അവൈലബിൾ ആയപ്പോൾ അതിൻ്റെ യൂസ് കുറച്ച് കുറഞ്ഞു വന്നു. പിന്നെ അതിനടുത്ത് തന്നെയായിട്ട് ഒരു tram കാണുന്നുണ്ട്. അതൊരു അട്രാക്ഷൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റുകൾ വന്നു കഴിഞ്ഞിട്ട് അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യുന്ന, അടുത്ത് തന്നെ ആ ആ പാർക്കിന് അടുത്ത് ഒക്കെ യാത്ര ചെയ്യുന്ന ഒരു അട്രാക്ഷൻ ഉണ്ട് അവിടെ. പിന്നീട് അതിൻ്റെ അടുത്തായിട്ട് ഒരു മ്യൂസിയം ഉണ്ട്. അതും ഈ ബോട്ടിൻ്റെ കാര്യങ്ങളാണ് ആ മ്യൂസിയത്തിൽ. tram അവിടെ ട്രയൽ റണ്ണ് നടത്തുന്നുണ്ട് കേട്ടോ. അതിൽ പാസഞ്ചേഴ്സൊന്നും അല്ല, ടൂറിസ്റ്റുകളൊന്നും കാണാനില്ല, ആയിട്ടുണ്ടാവില്ല, അതിൻ്റെ സമയമായിട്ടുണ്ടാവില്ല. പിന്നെ കുറേ പേര് ആ റിവറിൻ്റെ അടുത്ത് റെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവിടെ പാർക്കല്ല, റിവർ സൈഡാണ്. അപ്പം ഞങ്ങൾ ആ tram പോണത് നോക്കി നിൽക്കുകയാണ് ഞാൻ രാസക്കുട്ടിയും കൂടിയിട്ട്. ഞങ്ങൾക്കതിൽ കയറണമെന്നുണ്ട്. അത് ചോദിച്ച് നോക്കണം ഇനി എന്താണ് അവരുടെ പ്രൈസ്, എങ്ങനെയാണ് എങ്ങനെയാണ് അതിൻ്റെ ടൈം എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം അതൊക്കെ ചോദിച്ച് നോക്കണം. പിന്നെ അതിൽ സ്പീഡ് ബോട്ട് കാണാനുണ്ട്, ഈ റിവറിൽ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഈ റിവറിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് കുറച്ചുള്ള അട്രാക്ഷൻസ് കാണുന്നത്. പിന്നെ അതിന് പുറമെ നാഷണൽ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ അവിടേക്കൊന്നും പോയില്ല, അതിനുള്ള സമയമില്ല. കാരണം ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് വരുമ്പോഴേക്കും ഒരു ദിവസം നമുക്ക് എടുക്കും. ഇപ്പോൾ ഈ ബോട്ട് ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അത് വൺ അവർ ടൂറായിട്ട് റിവർ മുഴുവൻ ഇങ്ങനെ ചുറ്റിക്കറങ്ങാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അത് ടിക്കറ്റ് നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് എടുക്കാം, അല്ലെങ്കിൽ അവിടെ പോയിട്ട് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. കാരണം ഞങ്ങൾ പോയില്ല, അതിൽ ഞങ്ങളത് കാണുമായിരുന്നു. പക്ഷെ അത് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതിൽ സ്റ്റീം ഇങ്ങനെ മുകളിലേക്ക് പോകുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇപ്പോൾ ന്യൂസിലാൻഡിൽ ഈ സ്റ്റീം ബോട്ട് ബാക്കിയുള്ളൂ.
പിന്നെ സൈഡിലൊക്കെ നോക്കിയപ്പോൾ കണ്ടത് അതിൽ രണ്ട് പ്രാവുകളെ അവർ യൂസ് ചെയ്യുന്നുണ്ട് ഇത്രേ. പഴയ കാലത്തൊക്കെ നമ്മൾ ഈ പോസ്റ്റായിട്ടും അതുപോലെ മെസ്സേജ് പാസ് ചെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അതുപോലെ ഇപ്പോഴും ഈ ക്രൂസ് ബോട്ടിൽ ചെയ്യുന്നുണ്ടെന്ന്. രണ്ട് പ്രാവുകളുണ്ടാവും. അപ്പോൾ അതിൽ കയറുന്ന ടൂറിസ്റ്റുകൾ അവരുടെ മെസ്സേജസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ പ്രാവിൻ്റെ കാലിൽ കെട്ടിയിട്ട് വിട്ട് കഴിഞ്ഞാൽ അത് തിരിച്ച് അങ്ങോട്ട് തന്നെ വരുന്നു പറയപ്പെടുന്നു. ഞങ്ങൾ കണ്ടില്ല. അപ്പോൾ അതിൻ്റെ അടുത്ത് പിന്നെ അതുപോലെ ഒരു മ്യൂസിയം ഉണ്ട്, ഒരു കഫേ ഉണ്ട്. പിന്നെ എന്താണ്, അപ്പം ഞങ്ങൾ അവിടെ പോയി പോയി നോക്കിയപ്പോൾ ഈ പഴയ കാലത്തെ ബോട്ടിലത്തെ കാര്യങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഇൻഫോർമേഷൻസും അതിലെ കാര്യങ്ങളൊക്കെ അതിൽ ശരിക്ക് എക്സിബിഷൻ പോലെ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അവിടെ അപ്പോൾ ഒരു ലാൻഡ് റോവർ കാറ് എടുക്കുന്നുണ്ട് പഴയ കാലത്തെ. അത് കണ്ടപ്പോൾ രസം തോന്നി. അവിടെ ചെന്നൊന്ന് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ നടന്ന് വെറുതെ ഇങ്ങനെ നടന്ന് പോവുകയാണ്. ആ സമയത്താണ് നമ്മൾ കാണുന്നത് അവിടെ ഒരു ഡബിൾ ഡെക്കർ ബസ് കിടക്കുന്നുണ്ട്. അതിൽ ലണ്ടൻ ട്രാൻസ്പോർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. പക്ഷെ നമുക്കറിയില്ല അതൊരു ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് നമുക്കറിയില്ലായിരുന്നു. ഞങ്ങളതൊക്കെ കണ്ട് നല്ല രസമുണ്ട്, കയറാൻ പറ്റുമെങ്കിലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ അടുത്ത ആൾ നിൽക്കുന്നുണ്ട്. അവർ അവർ തന്നെയാണ് അതിൻ്റെ ഓണേഴ്സും. അങ്ങനെ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് ടൂറിസ്റ്റ് ബസ്സായിട്ടാണ് ചെയ്യണത് എന്നുള്ളത്. അപ്പം നമുക്ക് അതിൽ കയറണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റിൻ്റെ ചാർജ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ബസ്സിലായാലും ട്രാമിലായാലും അഡൽട്ടിന് ഫൈവ് ഡോളറാണ്. അതുപോലെ കുട്ടികൾക്കാണെങ്കിൽ ട്രാമിൽ പൈസയില്ല, ഇതിൽ ബസ്സിൽ മൂന്ന് ഡോളർ. ഇനി രണ്ടും കൂടി എടുക്കുകയാണെങ്കിൽ അഡൽട്ടിന് എട്ട് ഡോളർ മതി, ട്രാമിലും ബസ്സിലും കൂടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു, ബസ്സിൽ കയറി, ടോപ്പിൽ തന്നെ കയറി കേട്ടോ. അതിൻ്റെ ഉൾവശമൊക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ബസ്. അത് പുതിയ മോഡൽ ബസ് പോലെയല്ലല്ലോ. പിന്നെ നമ്മളിപ്പോൾ ഒരു വിൻറ്റേജ് ബസ്സാണ്. അതിലത്തെ ആൾക്കാരും അതുപോലെ ഡ്രൈവറായാലും അതുപോലെ അവിടെ ടിക്കറ്റ് കൊടുക്കുന്നവരായാലും അവരൊക്കെ ആ ഡ്രസ്സിലാണ് ഡ്രസ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ അവിടുന്ന് ബോറോ ചെയ്യാൻ പറ്റും. എന്നിട്ട് പിന്നെ ഞങ്ങൾ കയറി, ആൾക്കാർ കയറി തുടങ്ങുന്നേ ഉള്ളൂ ബസ്സിൽ. ഞങ്ങളോട് ടിക്കറ്റ് സൂക്ഷിച്ച് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ട്രാമിനും പോകേണ്ടതല്ലേ. അപ്പോൾ രണ്ടിലേക്കുള്ള ടിക്കറ്റാണ് കേട്ടോ നമുക്ക് ഒരുമിച്ച് തരിക. അങ്ങനെ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അതിൻ്റെ മുകളിലെ ആൾക്കാരുണ്ട്, താഴെ അധികം ആൾക്കാരെയൊന്നും കാണാനില്ല. ഇതൊരു നയൻറ്റീൻ ഫിഫ്റ്റി ഫോർ മോഡൽ ബസ്സാണ്, ലണ്ടനിൽ ഓടിക്കൊണ്ടിരുന്നതാണ്. അതിനുശേഷം മുപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ന്യൂസിലാൻഡിൽ എത്തിയിട്ടുള്ളത്. മുകളിലിരുന്ന് പോകുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. രാസക്കുട്ടി നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ പോകുന്ന റോഡുകൾ അത്ര വീതി കൂടിയ റോഡുകളൊന്നുമില്ല. അപ്പോൾ നിറച്ച് മരത്തിൻ്റെ ചില്ലകളൊക്കെ ഈ ബസ്സിൻ്റെ മുകളിൽ ഇങ്ങനെ തട്ടിയിട്ട് പോകുന്ന കാണ പോകുമ്പോൾ നല്ല രസമാണ്.
ആ ടൗൺ മുഴുവൻ ഇങ്ങനെ ചുറ്റിയിട്ട് വരും. കുറച്ച് കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ, കുറച്ച് സമയം എടുക്കും അത്. ഞങ്ങൾ ആ ഫ്രണ്ട് സീറ്റിൽ തന്നെ ഇരുന്നിട്ട് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ചു വന്ന് തുടങ്ങി. അതേ സ്പോട്ടിലേക്ക് തന്നെ തിരിച്ചു എത്തും. ആ ടൗൺ മുഴുവൻ ഒന്ന് ഒരു റൗണ്ട് ചുറ്റിയിട്ട് ആ സ്പോട്ടിലേക്ക് തന്നെ തിരിച്ചു വരികയാണേ. നമ്മളവിടെ എത്തിയിട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അവിടെ എത്തി ഞങ്ങളിനി ഇറങ്ങാൻ പോവുകയാണ് കേട്ടോ. ചെറിയ സ്റ്റെപ്സാണ്, കോണിപ്പടികൾ ഇറങ്ങാനായിട്ട് ചെറിയ സ്റ്റെപ്സുകളാണ്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചിറങ്ങണം. അങ്ങനെ ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇത് രാസക്കുട്ടിയുടെ കൈ പിടിച്ച് ഞാൻ ഇറക്കുന്നുണ്ട്. ഞങ്ങൾ ഇറങ്ങുമ്പോഴേക്കും അവിടെ ആൾക്കാർ അടുത്ത ട്രിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതെല്ലാ ദിവസവും ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. ഇനിയിപ്പോൾ ഈ സമ്മർ സീസൺ അങ്ങനെയാണോ എന്നുള്ളതും അറിയില്ല. അടുത്തത് ഞങ്ങൾ tram റൈഡിന് വേണ്ടി പോവുകയാണേ. അപ്പോൾ അവിടുത്തെ ആ ലേഡി വന്നിട്ട് ഒരു വിൻറ്റേജ് ഹാറ്റൊക്കെ തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും തന്നു കേട്ടോ. രാസക്കുട്ടീനെ ഭയങ്കര ഇഷ്ടമായി അവർക്ക്. ഇനി ഞങ്ങൾ അതിൽ കയറാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അതിൽ കുറച്ച് ആൾക്കാർ ഓൾറെഡി കയറിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ കയറാൻ പോവുകയാണ് കേട്ടോ. ഒരു സമയം പത്ത് പന്ത്രണ്ട് പേർക്ക് അതിൽ പോകാൻ പറ്റുള്ളൂ കേട്ടോ. രാസക്കുട്ടിയുടെ ഹാറ്റ് കുറച്ച് വലുതാണ് കേട്ടോ. അപ്പോൾ അത് മുഖത്തേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ മാറ്റി കൊടുക്കാൻ പോവാ. നമ്മൾ നേരത്തെ കണ്ട റിവറില്ലേ, അതിൻ്റെ സൈഡിൽ കൂടിയാണ് കേട്ടോ പോകുന്നത്. കുറേ ദൂരമൊന്നും പോകില്ല, ഞങ്ങൾ വിചാരിച്ചു കുറച്ച് ദൂരമൊക്കെ പോകുന്നുള്ളത്. കുറച്ച് ദൂരം പോയിട്ട് അതേപോലെ നമ്മൾ പോയിട്ടുള്ള സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു വരും കേട്ടോ. രാസക്കുട്ടി പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണേ.
കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. പഴയ കാലത്തെ റൈഡുകളാണ് ഇപ്പോൾ കാണിക്കുന്നത്. അത് അവർ എൻജോയ് ചെയ്യുന്നുണ്ട് ശരിക്കും. നമുക്കും ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസാണ്. കുട്ടികളുടെ കൂടെ കൂടുമ്പോൾ അത് അതിനേക്കാൾ നല്ലൊരു എക്സ്പീരിയൻസ്. നിങ്ങൾ വാങ്കുനിയിൽ വരുമ്പോൾ മിസ്സാവാതെ കാണേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഇവിടുത്തെ ടവറും അതുപോലെ elevator, public transport elevator. Whanganui full കാണാൻ പറ്റി ഈ ടവറിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട് വെച്ചെങ്കിൽ. അതുപോലെ ഈ പബ്ലിക് ട്രാൻസ്പോർട്ട് എലിവേറ്റർ ഇപ്പോഴും സ്ഥിരമായിട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. അത് ന്യൂസിലാൻഡിലെ പബ്ലിക് ട്രാൻസ്പോർട്ടിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഏക എലിവേറ്ററാണ്. അപ്പം ഞങ്ങൾ tram ride tram ride കഴിഞ്ഞ് തിരിച്ചെത്തി ഞങ്ങളവിടെ ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ ഏകദേശം ഞങ്ങളുടെ ഉച്ച സമയമൊക്കെ കഴിഞ്ഞു. പിന്നെ ലഞ്ച് കഴിക്കേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട്. രാസക്കുട്ടിക്കാണെങ്കിൽ വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ വരികയാണെങ്കിൽ ഇവിടെ കുറേയും കൂടി അട്രാക്ഷൻസ് ഉണ്ട്, മ്യൂസിയംസ് ഉണ്ട്, പാർക്സ് ഉണ്ട്, ഗാലറീസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം വിസിറ്റ് ചെയ്യണം. നല്ലൊരു സ്ഥലമാണ്. കാരണം വലിയ തിരക്കൊന്നുമില്ല. തിരക്ക് മീൻസ് കുറേ അധികം ആൾക്കാരുടെ തിരക്കൊന്നുമില്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ ഇതൊക്കെ കാണണം. അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ലഞ്ച് കഴിക്കാൻ ഞങ്ങൾ മക്ഡൊണാൾഡ്സ് കയറിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചെങ്കിൽ കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും ഒരുപാട് thanks. Thank you. Bye.